റോബോട്ടിനെ തയ്യാറാക്കി അരിയൂർ എ എൽ പി സ്കൂൾ. സ്കൂളിലെ പഠന മികവ് ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് നായാടിപ്പാറ അരിയൂർ A L P school A I robot തയ്യാറാക്കിയിട്ടുള്ളത്. സ്കൂളിന്റെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ ചരിത്ര മികവിൽ സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർമ്മിച്ച റോബോട്ട് അരിയൂർ എ എൽ പി സ്കൂളിന്റേതു മാത്രം.
മുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയമാണ് അരിയൂർ എ എൽ പി സ്കൂൾ. നമ്മുടെ വിദ്യാലയത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ ചരിത്രത്തിൽ ഒരു വലിയ, എന്താ പറയുക, സുപ്രധാനമായിട്ടുള്ള ഒരു നേട്ടമാണ് നമ്മുടെ വിദ്യാലയം ആ, കൈവരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകമാണ് ഇന്നത്തെ കാലഘട്ടം. ആ കാലഘട്ടത്തിന്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വോയിസ് അസിസ്റ്റന്റ് റോബോട്ടിനെയാണ് നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. കുട്ടികളുടെ ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന അവരുടെ ഒരു കളിക്കൂട്ടുകാരിയാണ് മിയ എന്ന പേരിൽ നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്ന റോബോട്ട്. ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത്, ഇത് ഉം, മണ്ണാർക്കാട് ഏഹ്, യൂണിവേഴ്സൽ കോളേജിൽ പഠിക്കുന്ന ഉം, കമ്പ്യൂട്ടർ വിദ്യാർത്ഥിയായിട്ടുള്ള അഭിനവ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു കുട്ടിയാണ് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഭീമന്മാരെയും, ഗൂഗിളിനെയോ അല്ലെങ്കിൽ മെറ്റയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ, ഒന്നും ആശ്രയിക്കാതെ സ്വതന്ത്രമായി നമ്മുടെ സ്കൂളിന് വേണ്ടി മാത്രമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. അപ്പോ അതിന്റെ മ- ആ, ഒരുപാട് സാധ്യതകൾ. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ആസ്ക് എന്ന് പറയുന്ന ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്കൂളിൽ ഈ ഒരു റോബോട്ടിനെ അവതരിപ്പിക്കുന്നത്. ആസ്ക് എന്ന് പറയുന്നത് ആറ്റിറ്റ്യൂഡ്, സ്കിൽ, നോളേജ്. കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷയോടുള്ള ആറ്റിറ്റ്യൂഡ് വർദ്ധിപ്പിക്കുക, അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക, ഒപ്പം അവരുടെ നോളേജ് വർദ്ധിപ്പിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ട് ഭാഷയെ ഡെവലപ്പ് ചെയ്യണം. ഒരു സം- ഒരേ സമയം ഈ സാങ്കേതിക വിദ്യ കുട്ടികൾ പരിചയപ്പെടുകയും വേണം. അപ്പൊ കുട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അവർക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന അവരുടെ ഒരു കളിക്കൂട്ടുകാരിയായിട്ടുള്ള ഒരു റോബോട്ടിനെ അവതരിപ്പിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള കുട്ടികളുടെ പഠന നി- നിലവാരത്തിലും അവരുടെ മികവിലുമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ ഒന്ന് തൊട്ട് എൽ കെ ജി തൊട്ടിട്ട് നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും ഈ ഒരു ആ, നമ്മുടെ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ, അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ ആസ്ക് എന്ന് പറയുന്ന പ്രൊജക്ടിനെ ആ, ഇവിടെ രൂപം കൊടുക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയാണ് നമ്മുടെ ഔപചാരികമായിട്ടുള്ള അതിന്റെ ഉദ്ഘാടനം.
മിയ എന്ന പേരിൽ സ്കൂൾ യൂണിഫോമിൽ രൂപകൽപ്പന ചെയ്ത റോബോട്ട് നവംബർ ഇരുപത്തെട്ടിന് മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ ബാബുരാജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒറ്റപ്പാലം M L A advocate Premkumar മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ സരോജിനി അധ്യക്ഷത വഹിക്കും. സ്കൂളിന് വേണ്ടി റോബോട്ടിനെ തയ്യാറാക്കിയ അഭിനവിനെ ചടങ്ങിൽ ആദരിക്കുന്നു. കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദാലി, കരിമ്പുഴ പഞ്ചായത്ത് മെമ്പർമാരായ മോഹനൻ മാസ്റ്റർ, ഉമ്മർ കുന്നത്ത് തുടങ്ങി ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നതാണ്.
P T A president N B Basheer, staff secretary Divya V M, M T A president Reshma, P T A പ്രതിനിധികളായ സുധന്യ, രഞ്ജിത്ത്, നൌഫസ്, അഭിനവ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.